പുതുവർഷത്തെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കോട്ടയംകാർ. കോട്ടയം വടവാതൂരിൽ ഈ കോട്ടയത്ത് തന്നെ ഏറ്റവും വലിയ പുതുവർഷ ആഘോഷത്തിനാണ് സാക്ഷിയാവാൻ പോകുന്നത്. ഏകദേശം 50 അടിയോളം ഉയരം വരുന്ന ക്രിസ്മസ് പാപ്പാഞ്ഞിയാണ് ഇവിടെ ഇപ്പോൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരുക്കങ്ങളെല്ലാം തന്നെ ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ഡിസംബർ 31-ാം തീയതി 7 മണി മുതലാണ് ഇവിടുത്തെ വടവാതൂരിലെ പരിപാടികളെല്ലാം തന്നെ തുടങ്ങുന്നത്. 12 മണിയോടുകൂടി തന്നെ ഈ ഒരു പാപ്പാഞ്ഞിയെ കത്തിക്കുന്നതോടുകൂടി പുതുവർഷത്തെ വരവേൽക്കുകയാണ്. എന്തായാലും ഇവിടെ ഒരുക്കങ്ങൾ ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് അടുത്തിരിക്കുകയാണ്. നമുക്കെന്തായാലും ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുകയാണ്. 2026-നെ വരവേൽക്കുന്നതിന് വേണ്ടി കോട്ടയം കാർണിവൽ സജ്ജമായിരിക്കുകയാണ്. ഏതാണ്ട് പതിനായിരക്കണക്കിന് ആളുകളെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ വർഷം 2018-ൽ തുടങ്ങിയതാണ് ഞങ്ങൾ ഈ കാർണിവൽ. പാപ്പാഞ്ഞിയെ കത്തിക്കൽ, അതുപോലെ ഗാനമേള, മറ്റ് കുട്ടികളുടെ കലാപരിപാടികൾ, അങ്ങനെ ഞങ്ങൾ 2018-ൽ ആരംഭിച്ച് കോവിഡിന് ശേഷം 2 വർഷം നമുക്ക് നടത്താൻ കഴിഞ്ഞില്ല. അതിനുശേഷം ഏറ്റവും വിപുലമായ രീതിയിൽ തന്നെയാണ് ഇത് നമ്മൾ ആഘോഷിച്ചു വരുന്നത്. ജനങ്ങളാണെങ്കിലും ഞങ്ങളോടൊപ്പമാണ്. യാതൊരുവിധ അക്രമ മറ്റ് പ്രശ്നങ്ങളോ ഇന്ന് വരെ ഈ കാർണിവലുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടില്ല. ഇവിടുത്തെ ചെറുപ്പക്കാരെല്ലാം തന്നെ നല്ല രീതിയിലുള്ള വാളണ്ടിയേഴ്സായിട്ട് അവർ നിന്നുകൊണ്ട് തന്നെ സ്ത്രീകൾക്കും കുട്ടികൾക്കും എല്ലാം ഇവിടെ വന്ന് സൗകര്യപ്രദമായി കാണുന്ന രീതിയിലുള്ള തരത്തിലാണ് നമ്മളിവിടെ സജ്ജമാക്കുന്നത്. എല്ലാവർക്കും വളരെ സന്തോഷമാണ്. അതായത് ഈ ഇലക്ഷനോടനുബന്ധിച്ച് ഞങ്ങൾ ജനപ്രതിനിധികൾ ഒരു മങ്ങലേറ്റ രീതിയിൽ മാറി നിന്നപ്പോൾ ഇവിടുത്തെ ചെറുപ്പക്കാരാണ് ഇത് നടത്തണം, ഇത് നാടിൻ്റെ ഒരു ആഘോഷമാണെന്ന് പറഞ്ഞ് മുന്നിട്ട് വരികയും ഏറെ താമസം, എനിക്ക് തോന്നുന്നത് 6-7 ദിവസം എടുത്തുള്ളൂ ഇപ്പോൾ ഈ ഒരു നമ്മുടെ 2026 കാർണിവൽ ആഘോഷിക്കാൻ വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പ് എടുത്തിട്ട്. പക്ഷെ ജനങ്ങളെല്ലാം നമ്മളോട് സഹകരിക്കുന്നതുകൊണ്ട് തന്നെ ഏറ്റവും ഭംഗിയായി തന്നെ പാപ്പാഞ്ഞിയുടെ വർക്ക് തീർന്നിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരത്തേക്ക് അവർ ഇതിൻ്റെ ശില്പികളാണ് എൻ്റെ ഒപ്പം നിൽക്കുന്ന എല്ലാവരും, ഒരു സംഘാടകരും കൂടിയാണ്. അവരുടെ ആത്മാർത്ഥമായ ഒരു പരിശ്രമമാണ് ഇന്ന് ഈ പ്രോഗ്രാം നമുക്കിവിടെ നടത്താൻ കഴിയുന്നത്. ഇതിൻ്റെ മുഖ്യ സ്പോൺസർഷിപ്പ് എന്ന് പറയുന്നത് ഓക്സിജൻകാരാണ്. അവരുടെ ഒരു നല്ലൊരു ഹെൽപ്പും കൂടെ ഉണ്ടായതുകൊണ്ടാണ് നമുക്ക് ഇത് ഇങ്ങനെ പെട്ടെന്ന് ഇത് നടത്തുവാൻ കഴിഞ്ഞത്. അതുകൊണ്ട് എല്ലാവരെയും ഒരിക്കൽ കൂടി ഈ കാർണിവലിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഞങ്ങളെ സംബന്ധിച്ച് വളരെ സന്തോഷമുള്ളൊരു നിമിഷമാണ്. പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇലക്ഷൻ, ഇപ്രാവശ്യത്തെ ഇലക്ഷൻ നമുക്കൊരു വലിയൊരു തടസ്സമായിട്ട് നിൽക്കുകയായിരുന്നു. ഞങ്ങൾ ഒരിക്കലും ഈ ഇലക്ഷൻ കഴിയുന്നിടം വരെ ഒരു പ്രതീക്ഷയില്ലായിരുന്നു. കാരണം ഈ സംഭവം ഇത് നടക്കുമെന്നുള്ളൊരു പ്രതീക്ഷ നമുക്കില്ലായിരുന്നു. പക്ഷേ ഇലക്ഷൻ കഴിഞ്ഞപ്പോഴത്തേന് നമ്മളിങ്ങനെ ആലോചിച്ചപ്പോഴത്തേന് കുറച്ച് പേര് അതിനകത്ത് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഉൾപ്പെടെയുണ്ട്, എല്ലാവരും കൂടെ ആലോചിച്ചപ്പോഴത്തേനും നമുക്ക് ഏതെങ്കിലും രീതിയിൽ നടത്തണം. കാരണം നമുക്ക് സമയമില്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ വർഷം എന്നൊക്കെ പറഞ്ഞാൽ ഒരു മാസം മുമ്പ് ഇതിന് വേണ്ട തയ്യാറെടുപ്പുകൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു മാസം എന്ന് പറഞ്ഞാൽ ഒരു മാസം മുമ്പ്, 2 മാസം മുമ്പേ നമ്മൾ കമ്മിറ്റികൾ കൂടുകയും ഒരു മാസത്തിന് മുമ്പ് ഇതിൻ്റെ പണി ആരംഭിക്കുകയും ചെയ്ത ഒരു സാഹചര്യമായിരുന്നു നിലവിലുണ്ടായിരുന്നത്. എന്നാൽ ഇപ്രാവശ്യം വ്യത്യസ്തമായിട്ട് നമുക്ക് തീരെ സമയമില്ലാതായിട്ട് നമ്മൾ കിട്ടിയതെന്ന് പറഞ്ഞാൽ വെറും 10 ദിവസം മാത്രമാണ്. ഈ 10 ദിവസം കൊണ്ട് ഇത് ഫോം ചെയ്ത് ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ടഫായിട്ടുള്ള പരിപാടിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, കഴിഞ്ഞ വർഷം വരെ നമുക്ക് പാപ്പാഞ്ഞിയുടെ സ്ട്രക്ചർ ഉണ്ടായിരുന്നു. നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന സാധനങ്ങൾ നമുക്കതുപോലെ കിടപ്പുണ്ടായിരുന്നു. അതൊന്നും എടുത്തുകൊണ്ട് മെയിൻ്റനൻസ് ചെയ്ത് പുതിയ തുണി ഇടുകയും മെഷ് ചെയ്യുകയും അങ്ങനെയുള്ള കുറച്ച് പരിപാടികളെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമുക്കതിനകത്ത് സമയം നഷ്ടമാകുന്നില്ലായിരുന്നു. ഇപ്പം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഈ സാധനം നമ്മൾ പഴയ ആക്രിയായിട്ട് തന്നെ നമ്മളത് വിറ്റു. കാരണം അത് നമുക്ക് പിന്നീട് ഉപയോഗിക്കാൻ വയ്യാത്തൊരു സാഹചര്യമായിരുന്നു. അതുകൊണ്ട് അത് നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഉണ്ടാക്കുന്നതിന് ഈ പുതിയ സ്ട്രക്ചർ മൊത്തം ഉണ്ടാക്കുകയും ചെയ്യണം. ആകെയുള്ളത് നമുക്ക് 10 ദിവസമാണ്. ഈ 10 ദിവസത്തിൽ 4 ദിവസം കമ്മിറ്റി കൂടുകയും വേറെ കിട്ടിയത് നമുക്ക് 6 ദിവസമാണ്. ഈ 6-ാമത്തെ ദിവസം ഇപ്പം നമ്മൾ ഇന്നിവിടെ നിൽക്കുന്നത് 29-ാം തീയതിയാണ്. 4 ദിവസം കൊണ്ടാണ് ഈ കാണുന്ന നമ്മൾ ഈ ഭീമാകാരനായ ഈ സ്ട്രക്ചർ നമ്മളിവിടെ ഉണ്ടാക്കി. അതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ കുറച്ച് ചെറുപ്പക്കാർ നല്ല രീതിയിൽ ആത്മാർത്ഥമായിട്ട് തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇന്നലെയൊക്കെ 2 മണി വരെ ഇവിടെ പണിയായിരുന്നു. ആ രീതിയിൽ നമ്മളിതിനകത്ത് പ്രവർത്തിക്കുകയും ഇവരുടെ പുറമേയുള്ള സപ്പോർട്ട് കിട്ടുകയും അങ്ങോട്ട് ചെയ്തപ്പം നമുക്ക് ഈസിയായിട്ട് ഇത് ഉണ്ടാക്കാനൊത്തു. ആ നല്ല രീതിയിൽ വളരെ മുൻകാലങ്ങളെക്കാൾ കുറച്ചുകൂടെ ഭംഗിയായിട്ട് തന്നെയാണ് നമ്മളിപ്പോൾ നടത്തുന്നത്. സുരക്ഷയുടെ കാര്യങ്ങളിലാണെങ്കിലും ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ ഇപ്രാവശ്യം ഒരു ഹൈലൈറ്റായിട്ട് ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സമ്മാനങ്ങൾ നാട്ടുകാർക്ക് കൂടുതൽ സമ്മാനങ്ങൾ കൊടുത്തുകൊണ്ട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പിരിവ് ആയിട്ട് വീട് വീടാന്തരം കയറിയുള്ളൊരു സംഭവമൊക്കെ നമ്മൾ ചെയ്തായിരുന്നു. ഇപ്രാവശ്യം അത് മാറ്റിയിട്ട് അതിന് പകരം നമ്മൾ സമ്മാനങ്ങൾ കൊടുക്കുക. അതായത് ഫ്രിഡ്ജ്, TV തുടങ്ങി മുതലായ ഐറ്റങ്ങൾ നമ്മൾ സമ്മാനങ്ങൾ കൊടുക്കുകയും അതുപോലെ തന്നെ ഒരാൾ നമുക്ക് നമ്മുടെ ഒരു സുഹൃത്ത് തന്നിരിക്കുന്ന ഒരു സെറ്റി അത് നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കുകയാണ്. പിന്നെ ഓക്സിജൻകാർ വേറെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വിവിധങ്ങളായിട്ട് സമ്മാനങ്ങൾ കൊടുത്തുകൊണ്ട് ആൾക്കാരെ കുറച്ചുകൂടെ ഇൻവോൾവ് ആക്കാനായിട്ടുള്ളൊരു സംവിധാനത്തിലോട്ട് നമ്മുടെ കടക്കുകയാണ്. പിന്നെ സുരക്ഷയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ വൻ സുരക്ഷ ഒരുക്കിക്കൊണ്ടാണ് നമ്മൾ ഈ പരിപാടികളോട് ചെയ്യുന്നത്. ഇവിടുന്ന് ഈ കാണുന്ന കണ്ടത്തിൻ്റെ ചുറ്റുമുള്ള ഈ വണ്ടി റോഡിൽ നല്ല രീതിയിൽ ബാരിക്കേഡുകൾ ഉപയോഗിക്കുകയും അതുപോലെ തന്നെ സ്ത്രീകൾക്ക് നല്ല രീതിയിൽ നിന്ന് കാണാനുള്ള സൗകര്യം ഒരുക്കുകയും അതുപോലെ വാളണ്ടിയേഴ്സിനെ നമ്മൾ തയ്യാറാക്കുകയും തന്നെയല്ല മണ്ണാർക്കാട് പോലീസുമായിട്ട് ബന്ധപ്പെട്ട് അവിടുന്ന് 50-ൽ കവിഞ്ഞ് പോലീസുകാർ ഇവിടെ വന്ന് നമുക്ക് വേണ്ട സപ്പോർട്ടുകൾ തരികയും നിർദ്ദേശങ്ങൾ തരികയും ചെയ്തിട്ടുണ്ട്. എല്ലാ രീതിയിലും വളരെ നല്ല രീതിയിലുള്ളൊരു സംഭവമാണ് നമ്മളിവിടെ ചെയ്യുന്നത്. തന്നെയല്ല ഇതിൻ്റെ ഈ കത്തിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ പടക്കങ്ങളൊക്കെ വെച്ചാണ് കത്തിക്കുന്നത്. അതൊന്നും വെളിയിൽ പോകാതെയും അതുകൊണ്ട് യാതൊരു അപകടം ഉണ്ടാകാത്ത രീതിയിലാണ് അതിൻ്റെ കാര്യങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ബാക്കിയെല്ലാം മുമ്പത്തേക്കാളും വളരെ ഭംഗിയായിട്ട് തന്നെ നടത്തിക്കൊണ്ട് പോകാനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. വളരെ അങ്ങനെ ചെയ്യുമെന്ന് തന്നെയാണ് നമ്മൾ ആശിക്കുന്നത്.
എന്തായാലും അടിച്ചുപൊളി.